ഒരു മരണം നടന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തൊരു മരണം നടക്കുകയാണെന്ന് വിചാരിക്കുക, നമ്മൾ ജീവിക്കുന്ന ഒരു പരിസരത്തൊരു മരണം നടക്കുകയാണെന്ന് വിചാരിക്കുക, ആദ്യം അറിയാം ആരായിരിക്കും? അതിൻ്റെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരായിരിക്കും. ദാ ഇന്ന ആൾ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സാങ്കേതികവിദ്യയൊക്കെ ആയതുകൊണ്ട് ആരെങ്കിലും ചുറ്റുവട്ടത്ത് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ ഒരു പടം ഇട്ടിട്ട് എല്ലാ ആളുകളെ അറിയിക്കും. ഇവിടെ ഇതൊന്നും നടക്കുന്നില്ല, ചുറ്റുവട്ടത്തുള്ള മനുഷ്യന്മാരൊന്നും അറിയുന്നില്ല ഈ ആൾ മരിച്ചുപോയി എന്നുള്ളത്. ഇയാൾ കിടപ്പ് രോഗിയാണെന്നറിയാം, ഇയാൾക്കുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. എന്നിട്ട് ഇയാൾ മരിച്ചിട്ട് നാട്ടുകാരൊന്നും അറിയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു സംശയം ഉണ്ടാവും, എപ്പോഴാണ് മരിച്ചേ? ആദ്യത്തെ ചോദ്യം തന്നെ, എപ്പോഴാണ് മരിച്ചേ, എങ്ങനെയാണ് മരിച്ചേ, എവിടെയാണ് മറവ് ചെയ്തത്, ഞങ്ങളൊന്നും അറിയിച്ചില്ലല്ലോ. ഈ ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചോദ്യമാണ്. അത് മുസ്ലിം തീവ്രവാദി ചോദിക്കുന്ന ചോദ്യമല്ല, ഹിന്ദു തീവ്രവാദി ചോദിക്കുന്ന ചോദ്യമല്ല, ക്രിസ്ത്യൻ തീവ്രവാദി ചോദിക്കുന്ന, ഒരു തീവ്രവാദിയും ചോദിക്കുന്ന ചോദ്യം, സാധാരണ മനുഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യം. ഇതേ ചോദ്യമാണ് ആ മനുഷ്യന്മാരൊക്കെ ചോദിച്ചത്. അതിന് മറുപടി കിട്ടാതെ വന്നപ്പോഴാണ് അവർ സ്വാഭാവികമായിട്ടും നിയമപരമായിട്ട് എവിടെയാണോ ചോദിക്കുന്നത് ആ വേദിയിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. മനുഷ്യനെ കാണാനില്ല എന്നുള്ള പരാതി, ഇതാ ഇവിടെ സമാധിയായിട്ട് അങ്ങനെ വച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, അതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ശരിക്കും മരിച്ചതാണോ, അവിടെ ചെന്നിരുന്ന് മരിച്ചതാണോ, അതോ കൊല ചെയ്തതിന് ശേഷം അവിടെ കൊണ്ടുപോയി മറവ് ചെയ്തിട്ട് സമാധിയാണെന്ന് പറയുന്നതാണോ? ഈ സംശയമാണ് അവരുന്നയിക്കുന്നത്. ഇതിന് നിയമപരമായി എന്താ പറയുക, വ്യവസ്ഥ ചെയ്യപ്പെട്ട സംവിധാനങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്. അതിനുള്ള പരിശോധനയാണ് അവർ ആരംഭിച്ചത്. അപ്പോൾ ഈ പരിശോധനയെ തടയാൻ ശ്രമിക്കുന്നവർക്ക് എന്തുദ്ദേശം? അങ്ങനെ തടയാൻ ശ്രമിക്കുന്നവർ ഇത് മുസ്ലിം തീവ്രവാദികളുടെ ആവശ്യമാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥം? ഈ രണ്ട് ചോദ്യത്തിനും കൂടെ മറുപടി കിട്ടണം.